വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ പഠനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം. ക്വസ്റ്റ്യൻ നമ്പർ 1. അന്നു തന്നെ യേശു ഭവനത്തിൽ നിന്ന് പുറത്തു വന്ന് എവിടെയാണ് ഇരുന്നത്? ശരിയായ ഉത്തരം ഓപ്ഷൻ ബി, കടൽ തീരത്ത്. ക്വസ്റ്റ്യൻ നമ്പർ 2. അവൻ വിതച്ചപ്പോൾ വിത്തുകളിൽ കുറെ വഴിയരികിൽ വീണു. ആര് വന്ന് അത് തിന്നു? ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി, പക്ഷികൾ. ക്വസ്റ്റ്യൻ നമ്പർ 3. ഇവൻ ആ തച്ചന്റെ മകനല്ലേ? മത്തായി 13:55 ആരെക്കുറിച്ചാണ് പറയുന്നത്? ശരിയായ ഉത്തരം ഓപ്ഷൻ ഇ, ഈശോ. ക്വസ്റ്റ്യൻ നമ്പർ 4. 3 ഇടങ്ങഴി മാവിൽ അത് പുളിക്കുവോളം ആര് ചേർത്ത പുളിപ്പിന് സദൃശ്യമാണ് സ്വർഗരാജ്യം എന്നാണ് യേശു പറഞ്ഞത്? ശരിയായ ഉത്തരം ഓപ്ഷൻ ബി, സ്ത്രീ. ക്വസ്റ്റ്യൻ നമ്പർ 5. വചനം കേട്ട് ഗ്രഹിക്കുന്നവനാണ് നല്ല നിലത്ത് വീണ വിത്ത്. അവൻ 100 മേനിയും 60 മേനിയും 30 മേനിയും ഡാഷ് പുറപ്പെടുവിക്കുന്നു. പൂരിപ്പിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ സി, ഫലം. ക്വസ്റ്റ്യൻ നമ്പർ 6. സ്വർഗരാജ്യം എന്തു തേടുന്ന വ്യാപാരിക്ക് തുല്യം എന്നാണ് പറയുന്നത്? ശരിയായ ഉത്തരം ഓപ്ഷൻ ഇ, നല്ല രത്നങ്ങൾ. ക്വസ്റ്റ്യൻ നമ്പർ 7. ചിലത് മണ്ണധികമില്ലാത്ത പാറമേൽ വീണു. എന്തിന് ആഴമില്ലാതിരുന്നതിനാൽ അത് പെട്ടെന്ന് മുളച്ചു പൊങ്ങി? ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി, മണ്ണിന്. ക്വസ്റ്റ്യൻ നമ്പർ 8. സ്വർഗരാജ്യം ഒരുവൻ വയലിൽ പാകിയ എന്തിന് സദൃശ്യമാണ്? ശരിയായ ഉത്തരം ഓപ്ഷൻ എ, കടുകുമണിക്ക്. ക്വസ്റ്റ്യൻ നമ്പർ 9. ഇവന്റെ സഹോദരിമാരെല്ലാം നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലോ, പിന്നെ ഇവന് ഇതെല്ലാം എവിടെ നിന്ന്? ശരിയായ ഉത്തരം ഓപ്ഷൻ എ, മത്തായി 13:56.
ക്വസ്റ്റ്യൻ നമ്പർ 10. യാക്കോബ്, ജോസഫ്, ശിമയോൻ, യൂദാസ് എന്നിവരല്ലേ ഇവന്റെ സഹോദരന്മാർ? മത്തായി 13:55-ൽ ആരെക്കുറിച്ചാണ് പറയുന്നത്? ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ഈശോ. നന്ദി.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.